ഹലോ ഗൈസ്, ഇന്നാണ് കേട്ടോ അമ്മുവിന്റെ കല്യാണ ദിവസം. ഞാനിതാ നേരത്തെ എണീറ്റ് കുളിച്ചിട്ടുണ്ട്. ഏട്ടൻ ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ. അമ്മയും മാമിയും മാമിയും കൂടിയാണ് എന്നെ സാരി ഉടുപ്പിക്കുന്നത്. അവരൊക്കെ നേരത്തെ റെഡി ആയിട്ടുണ്ട്. തൃശ്ശൂർ ഈ വടക്കുന്നാഥ ടെമ്പിൾ ഞാൻ ചിത്രത്തിലും വീഡിയോസിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇന്നാണ് നേരിട്ട് കണ്ടത് കേട്ടോ. ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് അവിടെ ഒന്നും ഇറങ്ങാൻ പറ്റിയില്ല. ഒരു ദിവസം വരണമെന്നുണ്ട്. അമ്മു ഇതാ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കല്യാണം. ചിന്നു അടിപൊളിയായിട്ടുണ്ട് അല്ലേ? എന്നോടിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പയ്യന്റെ വല്യമ്മയാണ് കേട്ടോ. എന്റെ വീഡിയോസ് ഒക്കെ മുടങ്ങാതെ കാണാറുണ്ട് എന്നാണ് വന്ന് പറഞ്ഞത്. അപ്പൊ അതെ, മംഗളകരമായിട്ട് ആ ഒരു ചടങ്ങ് അങ്ങ് കഴിഞ്ഞു കേട്ടോ. അപ്പോഴാണ് അമ്പലത്തിന്റെ ഉള്ളിൽ ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത്. നെറ്റിപ്പട്ടൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ അങ്ങ് നിൽക്കുകയാണ്. അതിന്റെ അടുത്ത് പോയി കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തേ. അമ്പലത്തിൽ നിന്നുള്ള താലികെട്ട് കഴിഞ്ഞ് അവിടെ അടുത്തുള്ള കൗസ്തുഭം എന്ന് പറഞ്ഞ ഹാളിലേക്കാണ് ഞങ്ങൾ പോയത്. നല്ല വെള്ളത്തിന് ദാഹം ഉള്ളത് കൊണ്ട് ആദ്യം തന്നെ പോയി welcome drink എടുത്ത് കുടിച്ചു. മാമീനോട് ആരോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ക്യാമറ കണ്ടാൽ അപ്പൊ സ്റ്റാച്യു പോലെ അങ്ങ് നിന്നേക്കണമെന്ന്. നോക്കിയേ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ ഇതാ ഹാളിന്റെ ഉള്ളിലേക്ക് കയറി. ഇനി ഇവിടുന്ന് ഒരു മാലയിടൽ ചടങ്ങുണ്ട്. ഹാളിലിരിക്കുന്ന എല്ലാവരും നല്ല വൃത്തിയായി തന്നെ ആ ഒരു വലിയ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഇത് വീഡിയോ എടുത്ത് ചിന്നൂനൊക്കെ അയച്ചു കൊടുത്തു കേട്ടോ. നിങ്ങളെ സിനിമയിലെടുത്തോന്നാണ് അവള് ചോദിച്ചതേ. അങ്ങനെ ഹാളിൽ നിന്നുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് വേറൊരു ചടങ്ങില്ലേ, ഫുഡ് കഴിക്കണ്ടേ? ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ചാടിക്കേറിയിരുന്ന്. കോഴിക്കോടൻ സദ്യയിലില്ലാത്ത പേരറിയാത്ത എന്തൊക്കെയോ വിഭവങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടു കൂട്ടം പായസം ഉണ്ടാവുന്ന ഉറപ്പായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ പഴം പായസം, അടപ്രഥമൻ. അങ്ങനെ ഫുഡ് കഴിച്ച സന്തോഷത്തിൽ അവിടെ കിടന്നൊരു പൂവ് എടുത്ത് ഏട്ടന്റെ ചെവിയിൽ അങ്ങ് വെച്ചു കൊടുത്തു. നോക്കി, ഇതൊക്കെ എന്റെ കുട്ടി സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. പിന്നെ give away winner Anseera Ansi insight R5S. ആ വീഡിയോയുടെ താഴെ ഒന്ന് ഇൻസ്റ്റാഗ്രാം ID comment ചെയ്യാൻ നോക്കണേ. ടാറ്റാ.